വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വാഹനാപകടത്തിൽ മരിച്ച മുതുതല സ്വദേശിക്ക് പ്രവാസി കോൺഗ്രസ് pattambi ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നു. വീടിന്റെ കട്ടിളവെക്കൽ ചടങ്ങ് D C C president A Thankappan നിർവഹിച്ചു. വാഹനാപകടത്തിൽ മരിച്ച മുതുതല കോഴിക്കോട്ടിരി സ്വദേശി പാലക്കപ്പറമ്പിൽ വീട്ടിൽ മണികണ്ഠനാണ് വീട് നിർമ്മിക്കുന്നത്. പ്രവാസി കോൺഗ്രസ് pattambi ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം. എണ്ണൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള തറപ്പണി കഴിഞ്ഞ വീടിന്റെ കട്ടിള വെക്കൽ ചടങ്ങ് ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ നിർവഹിച്ചു.
പിരിഞ്ഞ ശ്രീ മണികണ്ഠൻ നമ്മുടെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തിയിട്ടാണ് അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞു പോയെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊരു തണലാകാൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ എല്ലാവരും കൂടി ചേർന്ന് ഒരു വീടൊരുക്കുക എന്നുള്ള ഒരു സംരംഭമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ തറക്കല്ലിടാൻ ആദ്യം ഞാനാണ് വന്നത്. ഇപ്പം കട്ടില വയ്ക്കാനും എനിക്കാണ്, എന്നെയാണ് അവർ നിയോഗിച്ചത്. ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എത്രയും വേഗം ആ വീട് കൂടി പൂർത്തീകരിച്ച് ആ കുടുംബത്തിന് കൈമാറുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആശ്വാസകരമായിട്ടുള്ള ആ കുടുംബത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു വാഗ്ദാനവും ആ ഒരു നന്ദി നമുക്ക് അവനോട് കാണിക്കുന്ന നന്ദി അതാണ്. അതായി മാറട്ടെ. അതിനെല്ലാവരും സഹകരിക്കണം. എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ച് ആ കുടുംബത്തെ ഒരു സഹായത്തിന്റെ ഇതിലേക്ക് കൊണ്ടെത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു.
Pattambi block panchayat president Geetha Manikandan, Azeez Pattambi, P T Muhammad master, Manu Vattoli, K P Shahid, Noor Muhammad, Syed Kodanad, Kabeer തുടങ്ങിയവർ പങ്കെടുത്തു.